Welcome to Aniyak Edutech. അപ്പോൾ പ്ലസ് വണ്ണിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. എസ് എൽ സി റിസൾട്ട് വന്ന ആ അതേ ദിവസം തന്നെ നമുക്ക് ആ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു സർക്കുലർ വന്നതാണ്. പ്ലസ് വണ്ണിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന തീയതിയും അവസാനിക്കുന്ന തീയതിയും ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്ന തീയതിയും. ഓക്കെ, ആ സമയം മുതലേ നമ്മൾ പറയുന്നത് ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നത് മെയ് ഇരുപത്തി ഒൻപതാം തീയതിയാണെന്നാണ്. കുറച്ച് നേരം മുമ്പ് നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ വരും, പബ്ലിഷ് ആകും, പത്ത് മണിക്ക് തൊട്ടൊക്കെ നമുക്ക് അറിയാൻ പറ്റുമെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട വളരെ പുതിയൊരു വിദ്യാഭ്യാസ വാർത്തയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. എല്ലാ വിദ്യാർത്ഥികളും കാത്തിരുന്ന, എല്ലാ വിദ്യാർത്ഥികളും നോക്കി മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് റെഡി ആയിട്ടിരുന്ന ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷനും പ്രൊസീജിയേഴ്സും ഒക്കെ ആയിട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ ഹയർ സെക്കൻഡറി അഡ്മിഷൻ പോർട്ടലായിട്ടുള്ള ഏകജാലകത്തിൻ്റെ സൈറ്റായിട്ടുള്ള എച്ച് എസ് ക്യാപ്പിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ലിങ്ക്, ഡയറക്റ്റ് ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ സാധാ പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൻ, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ് ലോഗിനും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ് ലോഗിൻ്റെ പാസ്വേഡും ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൻ അടിക്കുക, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ അടിക്കുക, നിങ്ങളുടെ പാസ്വേഡ് അടിക്കുക, നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് കാണാം ഇവിടെ യൂസർ നെയിമും പാസ്വേഡും ഡിസ്ട്രിക്റ്റും കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൊടുത്ത് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് കാണാൻ സാധിക്കും? നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് കാണാൻ സാധിക്കും. ഏതൊക്കെ സ്കൂളിലാണ് നിങ്ങളുടെ അവസാനത്തെ റാങ്ക് ഉള്ളതെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് കഴിയുന്നത് മുതൽ തന്നെ നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഡിറ്റ് ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്കൂളുകൾ മാറ്റി കൊടുക്കാനോ നിങ്ങൾക്ക് താഴെയുള്ള നിങ്ങൾക്ക് കുറച്ചുകൂടി കിട്ടാൻ സാധ്യതയുള്ള മറ്റേതെങ്കിലും സ്കൂളുകൾ കൊടുക്കാനോ അപേക്ഷ സമയത്ത് എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താനോ ഒക്കെയുള്ള നല്ലൊരു അവസരമാണ്. ഇനി ഈ ഒരു അവസരം വരുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് മാത്രമായിരിക്കും. അപ്പോൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടും ട്രയൽ അലോട്ട്മെൻറ്റിന് ആയിട്ട് ബന്ധപ്പെട്ടൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കും പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെല്ലൈക്കൺ കൂടി അമർത്തിയേക്കുക. Thank you for watching Aniyak Edutech.